പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. 62 ലക്ഷത്തോളം പേർക്ക് നൽകി വരുന്ന ക്ഷേമ പെൻഷനിൽ ഇനി 2 ഗഡുക്കൾ കൂടിയാണ് കുടിശ്ശികയായിട്ടുള്ളത്. മൊത്തം 5 ഗഡുക്കൾ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ 3 ഗഡുക്കൾ വിവിധ മാസങ്ങളിൽ ആ മാസത്തെ തുകയോടൊപ്പം ചേർന്ന് 3600 രൂപ വീതം നൽകിയിരുന്നു. ഇനിയുള്ള 2 ഗഡുക്കൾ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി മുമ്പിൽ കണ്ടുകൊണ്ട് അതിനു മുമ്പായി വിതരണം ചെയ്യുവാനാണ് സർക്കാർ ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഓണത്തിന് മുന്നോടിയായി വലിയൊരു സഹായമായിട്ടായിരിക്കും ഇത് വിതരണം ചെയ്യുക. ഓണക്കാലത്ത് ഒന്നിലധികം ക്ഷേമ പെൻഷൻ ഗഡുക്കളായും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ ഓരോ വർഷത്തിലധികവും ഇപ്പോൾ മുടങ്ങാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുകയിൽ ഒരു വർധനവും ഉടൻ വരുവാൻ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി തന്നെ നിലവിൽ ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വരുമെന്ന് ഇപ്പോൾ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ 2500 രൂപയിലെത്തുമെന്ന് പറഞ്ഞു വന്നിരുന്ന നിലവിലെ സർക്കാരിന് 4 വർഷം കഴിഞ്ഞിട്ടും സാമ്പത്തിക പ്രതിസന്ധി മൂലം നൽകിക്കൊണ്ടിരുന്ന ക്ഷേമ പെൻഷൻ തുകയിൽ യാതൊരു വർധനവും വരുത്തുന്നതിന് സാധിച്ചിരുന്നില്ല. കഴിഞ്ഞുപോയ ഉപതെരഞ്ഞെടുപ്പ് ഇലക്ഷനൊക്കെ ഇക്കാര്യം സർക്കാരിനെ ബാധിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ഇനി വരുന്ന പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ ഇത്തരത്തിൽ ഒരു പെൻഷൻ തുക വർധന പ്രഖ്യാപനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. നിലവിലെ തുക 1800-ലേക്കോ അല്ലെങ്കിൽ പരമാവധി 2000-ലേക്കോ എത്തിക്കുന്നതിനെക്കുറിച്ചാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. പെൻഷൻ തുക കൃത്യമായി നൽകുന്നതിനുള്ള സാമ്പത്തിക ക്രമീകരണങ്ങളും സർക്കാർ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ മാസവും പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ വാർഷിക മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. നിലവിൽ ഇപ്പോൾ 2025 വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ്